പ്രതികരണങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്? ബിഗ് ബോസിൽ ഇറങ്ങി വരുന്ന രീതിയോ?
അറിയില്ല, ഞാന് ഇപ്പൊ ഇതാ ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറുന്നതിന്റെ കുറച്ച് മുന്നേ എനിക്ക് ഫോൺ കിട്ടിയത്, ചാർജ് കുറച്ച് ചാർജ് ചെയ്തിട്ടാ കിട്ടിയത്.
ആ,
അവിടെ കാര്യങ്ങളൊന്നും അങ്ങ് അധികം അറിഞ്ഞില്ല. ഇവിടെ ഇറങ്ങിയിട്ട് എത്തിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും മര്യാദയ്ക്കൊന്നും അറിയാൻ.
ഇത് അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എവിക്ഷൻ?
അങ്ങനെയൊന്നും ഞാൻ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. അയ്യോ,
എടാ ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങിയെന്നാ, പുള്ളിക്കാരി കംഫർട്ട് അല്ല.
പേടിക്കണ്ട.
ഇങ്ങനെ
എന്ത് പരിപാടിയാണ് ചെയ്തത്?
ആ, പറ. ആ, പറഞ്ഞു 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 പറഞ്ഞു.
അത് ഉണ്ണാക്ക് വെച്ചിട്ട് ബാക്ക് ഇറങ്ങി അല്ല,
ആ
ആ, പറഞ്ഞു.
പറയും വേണം ചെയ്യുകയും വേണം.
ആ, ഓക്കെ ഓക്കെ.
കൂടി എങ്ങനെ നടക്കുക?
എന്താണ് ഏഹ്, എനിക്കറിയില്ല.
എനിക്ക് അങ്ങോട്ടല്ലേ വിളിച്ചിരുന്നേ.
ഞാന് ഞാൻ അതിനകത്ത് നിന്നപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു.
ആ
എല്ലാരും ചോദിക്കുമായിരുന്നു എങ്ങനെയാണ് ഞാൻ ഓരോ എവിക്ഷനിലും ഇങ്ങനെ നിൽക്കണത്, അകത്തേക്ക് വരുന്നതെന്നൊക്കെ. പക്ഷെ
അല്ല, അതങ്ങനെ ചെയ്താൽ ഞാനും ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ആ
അത് അതറിയാൻ എനിക്കും ക്യൂരിയോസിറ്റി ഉണ്ട്.
അല്ല, അതങ്ങനെ ഞാനും
ആ.
I am so happy having.
ഈ Biggboss എന്ന് പറയുന്ന
കപ്പ് ആര് കപ്പ് അടിക്കുന്ന തോന്നുന്നത്?
അതാ പറഞ്ഞേ.
എന്റെ ആഗ്രഹം ഋഷി കപ്പടിക്കണം എന്നാണ്.
ജിൻഡോ കപ്പടിക്കണം ആഗ്രഹമുണ്ടോ?
എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
Okay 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 okay. പിന്നെ ആ, ജാസ്മിനുമായിട്ട് കുറെ ആ, ആ, ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അതിന്റെ രഹസ്യം എന്താണ്?
ആര് ആര്? ഞാനോ?
ആ, പുറമെ മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പട്ടം തന്നിട്ടുണ്ട്.
ഞാനോ? ആണല്ലോ. ഞാൻ മറ്റേ സി ഐ ഡി മൂസയിൽ ദിലീപേട്ടൻ വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുമ്പോ "ദാ ഇത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയില്ല, അതുപോലെ പറയേണ്ടി വരും. യെസ് യെസ്.
ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ഉണ്ടോ?
ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ. ഞാൻ കുറെ കഴിഞ്ഞപ്പോഴായിരിക്കും കുറേ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നുമില്ല.
ആ.